മറ്റു വാർത്തകളിലേക്ക് കടക്കുന്നു. കുവൈത്ത് കെ എം സി സി യോഗത്തിൽ കയ്യാങ്കളി. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ഉൾപ്പെടെയുള്ള നേതാക്കളെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കുവൈത്ത് കെ എം സി സി പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും തമ്മിലുള്ള ഗ്രൂപ്പ് പോരാണ് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. കയ്യേറ്റത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾക്കെതിരെ നടപടിയുണ്ടായേക്കും.
സംഘടനാ തർക്കത്തെ തുടർന്ന് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ ജില്ലകളുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ എത്തിയതായിരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന നേതാക്കൾ. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ കെ എം സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പി എം എ സലാം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. കുവൈത്ത് K M C C general secretary Sharafuddin കണ്ണേത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം പ്രവർത്തകർ യോഗത്തിലേക്ക് അതിക്രമിച്ച് കടക്കുകയായിരുന്നു. വേദി കയ്യേറിയ പ്രവർത്തകർ പി എം എ സലാം, അബ്ദുറഹ്മാൻ രണ്ടത്താണി, ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളെ കയ്യേറ്റം ചെയ്തു. കൗൺസിൽ അംഗങ്ങളല്ലാത്തവർ പുറത്തു പോകണമെന്ന് പി എം എ സലാം അഭ്യർത്ഥിച്ചെങ്കിലും ആരും തയ്യാറായില്ല. യോഗം പിരിച്ചുവിട്ട് നേതാക്കൾ തെരഞ്ഞെടുപ്പ് നടത്താനാവാതെ ഹോട്ടലിലേക്ക് മടങ്ങി. ഉന്തും തള്ളിനുമിടെ ചില പ്രവർത്തകർക്ക് നേരിയ പരിക്ക് പറ്റി. നേരത്തെ ഉയർത്തിയ പരാതികൾ പരിഹരിച്ചില്ലെന്നും തർക്കങ്ങൾ പരിഹരിക്കാതെ ഏകപക്ഷീയമായാണ് ജില്ലാ കമ്മിറ്റി യോഗം നടത്തിയതെന്നും ഷറഫുദ്ദീൻ കണ്ണേത്ത് വിഭാഗം ആരോപിച്ചു. മുതിർന്ന നേതാക്കൾ തന്നെ ചേരിതിരിഞ്ഞ് കയ്യാങ്കളിക്ക് നേതൃത്വം നൽകിയതിനാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നാണ് ലീഗ് നേതൃത്വം നൽകുന്ന സൂചന. തർക്കം പരിഹരിക്കാൻ കുവൈത്ത് കെ എം സി സിയുടെ ചുമതലയുള്ള അബ്ദുറഹ്മാൻ രണ്ടത്താണി നേരത്തെയും കുവൈത്തിലെത്തിയിരുന്നു. കഴിഞ്ഞ ഇഫ്താർ സംഗമത്തിൽ നടന്ന വാക്കുതർക്കവും കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈത്ത് സിറ്റി.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.